കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോറത് നിജം. യൂട്യൂബ് ചതിച്ചു ആശാനെ, യൂട്യൂബ് ചതിച്ചു. യൂട്യൂബ് നമുക്ക് 8ന്റെ പണി തന്നു. അതിനുശേഷം യൂട്യൂബ് നമുക്ക് 16ന്റെ പണി തന്നു. യൂട്യൂബ് നമ്മളെ ചതിച്ചു, യൂട്യൂബ് നമ്മളെ കുടുംബത്തെ ചതിച്ചു, യൂട്യൂബ് ചതിയനാണ്, യൂട്യൂബ് അങ്ങനെയാണ്, യൂട്യൂബ് ആനയാണ്, യൂട്യൂബ് തേങ്ങയാണ്. പലരുടെയും തമ്പുനലിന്റെ വാചകങ്ങൾ ഞാനിങ്ങനെ വായിക്കാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ഇവർ എന്ത് കണ്ടിട്ടാണെന്ന്. പക്ഷെ വീഡിയോ തുറന്നു നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാനും ഇന്ന് ആ ഒരു ലൈൻ പിടിച്ചത്. ഒരിക്കലും യൂട്യൂബ് നമ്മളെ ചതിക്കുന്നില്ല. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു പ്രൈവറ്റ് ബിസിനസ് കോപ്പറേറ്റ് ആണ്. അവർ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംഭവമല്ല, വേൾഡ് പരന്നു കിടക്കുന്ന ഒരു സംഭവമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഇത്രയും സെറ്റപ്പുള്ള യൂട്യൂബ് എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കാനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഓരോ അപ്ഡേഷനുകളും വരുന്നത്. ഒരു അപ്ഡേഷനും നമുക്ക് എന്തല്ല, നമുക്ക് പ്രശ്നമുള്ള ഒരു അപ്ഡേഷനും ഇതുവരെ യൂട്യൂബ് നമുക്ക് തന്നിട്ടില്ല, വന്നിട്ടില്ല. ഓക്കെ, യൂട്യൂബിന്റെ ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും സുതാര്യമാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് യൂട്യൂബിൽ പല കള്ളത്തരങ്ങളും കാണിക്കുമ്പോൾ അത് സുതാര്യമാക്കാൻ വേണ്ടി മാത്രമാണ് യൂട്യൂബ് നമുക്ക് അപ്ഡേഷനുകൾ, പുതിയ പുതിയ അപ്ഡേഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. Any videos uploaded before October 15th will be remain the same as a long form video on YouTube. This video can continue to be monetized in the long form revenue sharing mode on the watch page. ഈ ഒരു മെസ്സേജ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വന്നതാണ്. ഒക്ടോബർ 15-ന് മുൻപ് അപ്ലോഡ് ചെയ്ത ഏതൊരു വീഡിയോയും യൂട്യൂബ് മെയിൻ വീഡിയോ പോലെ തന്നെ ഇരിക്കുന്നതാണ് ഇപ്പൊ ഇതിന്റെ മീനിങ് വരുന്നത്. ഇത് യൂട്യൂബ് എനിക്കും നിങ്ങൾക്കൊക്കെ അയച്ചതാണ്. ഓക്കെ, നമ്മളെല്ലാവരും കണ്ടതുമാണ്, നമ്മളെല്ലാവരും വായിച്ചതാണ്. പിന്നെ നമ്മളൊന്നും അറിയാതെ പുതിയൊരു അപ്ഡേഷൻ വന്നെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് അവരെ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ വാച്ചിങ് അവർ കയറ്റി കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ വാച്ചിങ് അവർ കൊണ്ട് പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് വ്യക്തമായിട്ടുള്ള രണ്ട് പേരുടെ വീഡിയോസ് ഞാൻ കണ്ടു. കുറെ ആൾക്കാർ അത് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് തമ്പടിച്ചിട്ടുണ്ട്. അവരതിന്റെ ഉദാഹരണം കാണിക്കുന്നൊക്കെ വളരെ രസകരമാണ്. പിന്നെ ഇതിൽ എവിടെയാണ് വാച്ചിങ് അവർ നഷ്ടപ്പെടുക, വാച്ചിങ് അവർ എന്നുള്ളതൊക്കെ ഒക്ടോബർ 15-ന് ശേഷം നിങ്ങൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷോർട്സിലേക്കാണ് പോകുന്നത്. ഷോർട്സിന് നിങ്ങൾക്ക് വാച്ചിങ് അവർ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് വാച്ചിങ് അവർ നഷ്ടപ്പെട്ടവർ എന്ന് പറയുന്നതൊക്കെ? ക്യാഷ് കൊടുത്ത് വാച്ചിങ് അവർ നിങ്ങൾ ചെയ്തവരായിരിക്കാം, അല്ലെങ്കിൽ സ്പാമായി പോയതായിരിക്കാം, നിങ്ങൾ പറ്റിക്കപ്പെട്ടവരായിരിക്കാം. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് അതിന്റെ സത്യം എന്താണെന്ന് തിരിച്ചറിയുക. ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് തമ്പ്രാ ശരിയാണെന്ന് പറയാതിരിക്കുക. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൂടാതെ അവിടെയും ഇവിടെയും പോയി എരന്ന് വാങ്ങിയും പല ഗ്രൂപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടും സ്വന്തം മൊബൈലിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ അല്ല, സ്വന്തം മൊബൈലിൽ 10-ലും 15-ലും 20-ലും പ്രാവശ്യം, അല്ലെങ്കിൽ വേണമെങ്കിൽ 100 എന്ന് പറയാം, 100-ൽ മേലെയും കണ്ടുകൊണ്ട് അത്തരം വീഡിയോസ് ഒക്കെ സ്പാമായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പോ ഇതെല്ലാം നിങ്ങൾ യൂട്യൂബിനെ കുറ്റം പറയരുത്. യൂട്യൂബ് അൾട്ടേഡ് കണ്ടന്റ് കൊണ്ടുവന്നു, അതെന്തിനു വേണ്ടി? അതായത് കൃത്രിമ വീഡിയോസുകൾ ഉണ്ടാക്കുമ്പോൾ അത് അൾട്ടേഡ് കണ്ടന്റ് ആണെന്ന് നമുക്കറിയാൻ വേണ്ടി. കുട്ടികൾക്കെതിരെ ഉള്ള വീഡിയോസുകൾ അത്രയും സേഫ്റ്റിയാണ് കുട്ടികൾക്കെതിരെ. ഇപ്പോൾ മേഡ് ഫോർ കിഡ്സ് എന്ന വീഡിയോസിന് അവർ ചെയ്യുന്നത്, അതും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇനി കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പഴയതിനേക്കാൾ സ്ട്രോങ് ആക്കി, എല്ലാം എന്തിനു വേണ്ടി? യൂട്യൂബിന്റെ ഇതിന് വേണ്ടിയിട്ടാണ്. പണ്ടാരോ ഞാനൊരു യൂട്യൂബർ പറയുന്നതായി കേട്ടിട്ടുണ്ട്, നമുക്ക് മോണിറ്റൈസേഷൻ വരാത്ത ചാനലുകളിൽ ഇപ്പൊ പരസ്യം വരുന്നുണ്ടല്ലോ, അങ്ങനെ യൂട്യൂബ് പൈസ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ നമുക്ക് നമ്മളെ കൊണ്ട് അവർ വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെ ഒരു യൂട്യൂബർ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, വീണ്ടും പഴയ കാര്യം തന്നെ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഇതല്ലാതെ നിങ്ങൾക്ക് സ്പാം ആകുന്നത് നിങ്ങൾ പല ഗ്രൂപ്പുകളിലും കയറി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് കാണുന്നത് കൊണ്ടാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു റൗണ്ടപ്പിൽ ഇരുന്നു കൊണ്ട് വീഡിയോസ് കാണുന്നത് കൊണ്ടാണ്. അവന്റെ വീഡിയോസ് നിങ്ങളും ലിങ്കുകൾ പരസ്പരം ആവശ്യത്തിൽ കൂടുതൽ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്പാം ഒക്കെ വരുന്നത്. പിന്നെ ഇത്തരം റൂൾസുകളൊക്കെ വന്നാൽ ഒരിക്കലും തകരാത്ത ഒരു വിഭാഗക്കാരുണ്ട്. അവർ ഇന്നസെന്റ് ഇങ്ങനെ മിഥുനം എന്ന് പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു അർത്ഥം തന്നെ എന്ന് വെച്ചാൽ കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങില്ല എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളത്. അത്തരത്തിൽ എന്ത് വന്നാലും പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരാണ് ക്രിയേറ്റേഴ്സ്, അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. അവരല്ലാത്തവർക്കൊക്കെ യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ പാടാണ്. അപ്പുറത്തുള്ളവന്റെ വീഡിയോ നോക്കി ഇവിടുന്ന് ചുരണ്ടിയും ഇവിടുന്നത്തെ വീഡിയോസിൽ കുറച്ച് മസാല കൂട്ടിയും ഒക്കെ പറയുന്നവർക്കൊക്കെ എത്ര കാലം അങ്ങനെ പിടിച്ചു നിൽക്കാമെന്ന് അറിയില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കറിയുന്ന കാര്യം നിങ്ങൾ വീഡിയോസ് ഇടുക. ഒരേ പാറ്റേൺ സംഭവങ്ങൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അവിയൽ പോലെ കുറച്ച് ബ്ലോഗ് ഇട്ട് കളയാം, ഇനി കുറച്ച് കിച്ചൺ വീഡിയോസ് ഇട്ട് കളയാം, കുറച്ച് പാട്ട് പാടി കളയാം, കുറച്ച് പൊളിറ്റിക്സും കെടുക്കട്ടെ, ഇങ്ങനെ ഏതായാലുമായി കുറച്ച് ടെക്കും കൂടെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഇത്രയും അവിയൽ പോലെ വീഡിയോസ് ഇടുന്നവരുണ്ടാവും. അതിൽ വിചാരിച്ച സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരാൻ സാധ്യതയില്ല. വന്നാൽ തന്നെ നിങ്ങൾ വീഡിയോസ് ഇട്ടാൽ തന്നെ വിവിധ തരം സബ്സ്ക്രൈബേഴ്സ് ആണ് അതിലുള്ളത്. പിന്നെ എരന്ന് വാങ്ങി ഒരുപാട് അല്ലെങ്കിൽ യാചിച്ചു വാങ്ങി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ഉണ്ടാവും. അവർ എത്ര നല്ല കണ്ടന്റ് ഇട്ടാലും അത് കാണുന്നവർ നിങ്ങൾ എരന്ന് വാങ്ങിയവരല്ലേ, അവർക്ക് നിങ്ങളെ വീഡിയോ ഇഷ്ടമാണോ അല്ലെന്ന് അറിയില്ലല്ലോ. ഈ എരക്കലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. വീഡിയോസ് നിങ്ങൾ ഇങ്ങനെ ഒരിക്കലും ഒരു ചാനലിലും പോയി ഇരക്കരുത്. ഇപ്പൊ പല പുതിയ യൂട്യൂബേഴ്സ് ഒക്കെ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഞാൻ കണ്ടു. ഒരു പുതിയ യൂട്യൂബർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം, വാച്ചിങ് അവർ കൂട്ടാം, എന്റെ കമന്റ് ബോക്സിൽ അവരുടെ വീഡിയോ ഞാൻ പിന്ന് ചെയ്ത് വെക്കുന്നു, ആ വീഡിയോസ് നിങ്ങൾ കണ്ടതിന് ശേഷം അതിൽ അവരുടെ വാച്ചിങ് അവർ കൂടും, അവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ അവരെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ മെത്തേഡുകൾ. എന്ത് തന്നെ ആയാലും മക്കളെ, ഇതെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഉണ്ടാക്കുള്ളൂ. അവരുടെ കുറച്ച് ദിവസത്തെ മുന്നേ അതിന് ശേഷമുള്ള വീഡിയോസ് അവർ പറയുന്നുണ്ട്. ഇപ്പൊ അടുത്തൊരു ഇന്നലെ മിനിയാന്നൊക്കെ ഒരു വീഡിയോസ് ഞാൻ അവരുടെ തന്നെ കണ്ടു. അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും യാചിച്ച് വീഡിയോസ് വാങ്ങരുത്, ഇരന്ന് വീഡിയോസ് വാങ്ങരുത്, അവിടെ പോയി എനിക്ക് സപ്പോർട്ട് ചെയ്യൂ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോസ് നിങ്ങൾ ഒരിക്കലും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വാങ്ങരുത് എന്ന്. ഇത് രണ്ട് പറയുന്നത് ഒരാൾ തന്നെയാണ് എനിക്ക് തോന്നി. ഞാനിങ്ങനെ ആലോചിച്ച് എന്താണ് അപ്പൊ അപ്പ പറയുമ്പോൾ ശരി തമ്പ്രാന്ന് പറഞ്ഞ് നിൽക്കുന്നു, ഇപ്പോൾ ഇത് പറയുമ്പോൾ ശരി തമ്പ്രാന്ന് പറയുന്ന ഒരു കൂട്ടം ഒന്നും അറിയാത്ത സബ്സ്ക്രൈബേഴ്സ്. ഇനി നിങ്ങളൊരു ഗ്രൂപ്പിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ക്യാഷ് കൊടുത്ത് പലരും ഉണ്ട്, ഒരാളോ രണ്ടാളോ അല്ല, കുറെ ആൾക്കാർ ഞങ്ങളൊരു ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്, ഗ്രൂപ്പിലേക്ക് കയറാൻ 1000 രൂപയാണ്, ഈ ഗ്രൂപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ചിങ് അവർ വീഡിയോ കണ്ട് വാച്ചിങ് അവർ കയറാം, അങ്ങോട്ട് പരസ്പരം നിങ്ങൾ അവരുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോയാൽ അവരുടെ പോസ്റ്റർ വരെ ഉണ്ടാവും. ഇത്തരം ഗ്രൂപ്പുകൾ കൊണ്ട് നടക്കുന്നു. ഈ ഗ്രൂപ്പിൽ കയറിയാൽ എന്തൊക്കെയാണെന്നുള്ളത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങളുടെ മക്കൾ പഠിക്കുന്നു, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ 100 പേരുണ്ടെങ്കിൽ 100 സ്റ്റുഡൻസും പൊട്ടന്മാരാണ്. നിങ്ങളുടെ മകൻ 101-ാമത്തെ കുട്ടിയാണ്. ഈ 101-ാമത്തെ കുട്ടി നിങ്ങളുടെ മകനിക്ക് അത്യാവശ്യം വിവരമുണ്ട്. ഈ പൊട്ടന്മാരുടെ ഇടയിൽ നിങ്ങളെ മകനെ കൊണ്ടിരുത്തിയാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മകനും പൊട്ടനാകും. അതിൽ സംശയമൊന്നുമില്ല. മുല്ലപ്പൂങ്കൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് ഒരു കൂട്ടം ഒന്നും അറിയാത്ത കുറെ യൂട്യൂബേഴ്സ് അവിടെ ഉണ്ടാകുന്ന യൂട്യൂബേഴ്സ് ഉള്ളതാണ് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാകുന്ന വൈബ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒന്നും അറിയാത്തതാണ്. അറിവില്ലായ്മയിൽ നിന്ന് ഇത്തരം നമുക്ക് ഷെയർ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, കുതന്ത്രങ്ങളും അല്ലെങ്കിൽ ശരിയായ ദിശയിലായിരിക്കില്ല ഒരിക്കലും ആ ഒരു പിന്നെ ഗ്രൂപ്പ് പോകുന്നത്. ഇനി ആ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തി അയാൾക്ക് വ്യക്തമായിട്ട് ഒന്നുകിൽ അറിയില്ല എന്ത് ഈ ഗ്രൂപ്പ് കൊണ്ട് ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പ് തുടങ്ങരുതെന്ന്, അല്ലെങ്കിൽ അയാൾ നിങ്ങളെ അതിവിദഗ്ധമായിട്ട് പറ്റിക്കുകയാണ്. ഈ ഗ്രൂപ്പ് കൊണ്ട് നിങ്ങൾക്ക് ദോഷമാണെന്ന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അല്ലെങ്കിൽ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവായി അവിടെ ഇരിക്കാം. അയാൾ പറയുന്നത് എന്താണോ അത് നിങ്ങൾക്ക് ഓക്കെ പറയേണ്ടി വരും. കാരണം നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവരാണ്. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന അറിവുകൾ ഇത്തരത്തിലാണ്. നിങ്ങൾ അവരുടെ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി അതിൽ പോയി യാചിക്കാൻ പറയും അവര്. അതുപോലെ എപ്പോഴെങ്കിലൊക്കെ കുറച്ച് ടിപ്സ് പറയും. അവർ വീഡിയോസ് ഇട്ട് അത് നിങ്ങളൊന്ന് കണ്ട് സഹായിക്കൂ, നിങ്ങൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അത് അവരൊന്ന് കണ്ട് സഹായിക്കൂ. ഇത്തരം നിങ്ങൾ ഒരു സറൗണ്ടിൽ കിടന്ന് കറങ്ങി കളിക്കും. ഒന്നാമത് ഒരുപാട് അറിവില്ലാത്ത ഒരു യൂട്യൂബിനെ പറ്റി ഐഡിയ ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളുള്ള കൂട്ടത്തിലേക്കാണ് നമ്മളും എന്തെങ്കിലും യൂട്യൂബിനെ പറ്റി പഠിക്കാൻ ചെല്ലുന്നത്. അപ്പൊ അവിടെ ഡിസ്കസ് ചെയ്യുന്നതും അവിടെ സംസാരിക്കുന്നതൊക്കെ അവിടെ ടോട്ടലി ഉള്ള ഒരു വൈബ് തന്നെ ഈ ഒരു അറിവില്ലായ്മയായിരിക്കും. നിങ്ങൾക്ക് അത്തരം ഗ്രൂപ്പ് കൊണ്ട് ആദ്യത്തെ പ്രോബ്ലം വരുന്നത് അതാണ്, ശരിയായ ദിശയിൽ പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുന്നു, സബ് ചെയ്യുന്നു, നിങ്ങളുടെ വീഡിയോസും ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇങ്ങനത്തെ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്യരുത് എന്നുള്ളത് വ്യക്തമായി അയാൾ ഒന്നുകിൽ നിങ്ങൾ വ്യക്തമായ ഒരു കള്ളനായിരിക്കണം ഇത് നടത്തുന്ന ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ അയാൾ ഒരു വ്യക്തമായ ഒരു പൊട്ടനായിരിക്കണം. ഇത് രണ്ടുമായിരിക്കണം. കാരണം ഗ്രൂപ്പ് കൊണ്ട് ഇങ്ങനത്തെ ഈ രണ്ട് കാര്യങ്ങളും ആണ് ആ ഗ്രൂപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം ഗ്രൂപ്പുകളൊക്കെ ചേർന്ന് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയപ്പെട്ട അവരുടെ നമ്പറുകളിൽ വിളിച്ച് ചോദിക്കാം. ഏത് ഡൗട്ട്സും നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ മലയാളത്തിൽ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. വിവരമുള്ളവർ എന്നും കൂടെ ഞാൻ അവിടെ അണ്ടർലൈൻ ചെയ്ത് പറയുന്നു. വിവരമുള്ളവർ ചെയ്ത ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കണ്ട് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. ഇനി യൂട്യൂബിൽ ഞാൻ ഇതിന് മുന്നൊരു കിച്ചൺ വീഡിയോസിന്റെ വീഡിയോസ് ഇട്ടിരുന്നു. കിച്ചൺ ആൾക്കാർ എന്തൊക്കെ ഇടണം എന്തൊക്കെ ഇടാൻ പാടില്ല എന്നുള്ളതൊക്കെ അവർക്ക് വേണ്ടി കുറെ ടിപ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു സത്യം മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും എല്ലാ കുക്കിംഗ് വീഡിയോസും അങ്ങ് കയറി പോകണമെന്ന് ഒരു നിർബന്ധമില്ല. എല്ലാ കാര്യങ്ങളും പക്കയാണെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ കുക്കിംഗ് ചാനലിന്റെ അവസ്ഥ വളരെ മോശമാണ്, ഓഡിയൻസ് വളരെ കുറവാണ്. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും കണ്ട് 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 മടുത്തവരാണ് ഇപ്പോൾ. ഇനി എന്തെങ്കിലും വെറൈറ്റിയുമായി വന്നാലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യമുള്ളൂ. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല നിങ്ങൾ യൂട്യൂബിൽ. കാരണം അടുത്ത കണ്ടന്റ് എന്ത്? ഇനി പൈസ കൊടുത്ത് വാച്ചിങ് അവർ കയറ്റിയതിന്റെ അവസ്ഥ പറയട്ടെ. വാച്ചിങ് അവർ കയറ്റി നിങ്ങൾ സബ്ബൊക്കെ കിട്ടി, നിങ്ങൾ പറയുന്ന പോലെ ഈ പറയപ്പെട ചെയ്തു തന്ന വ്യക്തികൾ നിങ്ങൾക്ക് പിന്നെ ഉറപ്പ് തരികയാണ് ഈ മോണിറ്റൈസേഷൻ പോവില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ കയ്യിലേക്ക് ഈ ചാനൽ അങ്ങോട്ട് തന്നു. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയുള്ള അവസ്ഥ. നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല. എന്ത് ചെയ്യും ആ ചാനൽ കൊണ്ട്? ഇനി അഥവാ എന്തെങ്കിലും ഇട്ടാൽ തന്നെ അതിൽ കേറില്ല എന്നുള്ള കാര്യം ഞാൻ 100 പ്രാവശ്യം വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവർ, ഇത്തരത്തിൽ യൂട്യൂബിന് ഇനി എന്റെ തമ്പനിയിലേക്ക് തിരിച്ചു വരാൻ, ഞാൻ യൂട്യൂബ് ഒരു കാര്യത്തിലും നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കാൻ വേണ്ടി മാത്രമാണ് യൂട്യൂബ് പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊണ്ടുവരുന്നത്. എല്ലാ കാര്യങ്ങളും ഇതിനു മുന്നേയും യൂട്യൂബിന്റെ ഒരു റൂൾസിൽ പറയുന്നുണ്ട്, ആഡ് സൂട്ടബിലിറ്റി ഏറ്റവും കൂടുതലുള്ളത് ഒറിസോൺ, അതായത് മൊബൈൽ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, മൊബൈൽ ഇങ്ങനെ പിടിച്ച് ചെയ്യുന്ന വീഡിയോസിലാണ്. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ചെയ്യേണ്ട വീഡിയോസ് ആണ് വെർട്ടിക്കൽ. ഇങ്ങനെ ചെയ്യുന്നത് ഷോർട്സിന് വേണ്ടിയാണ്. ഇതിൽ ആഡ് സൂട്ടബിലിറ്റി കുറവാണ് എന്നുള്ളത് ഒരുവിധം വിവരമുള്ള എല്ലാ യൂട്യൂബേഴ്സും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് എന്നാലും 3 സൈസ് നമുക്ക് യൂട്യൂബിൽ അവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ വീഡിയോയുടെ ഒരവസ്ഥ വെച്ചിട്ടാണ്. ഓക്കെ, ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ യൂട്യൂബ് ചതിയോ വഞ്ചനയോ ഒന്നുമില്ല. ഓക്കെ, യൂട്യൂബിന് നാളെ ഇവിടെ നിൽക്കണം. പിന്നെ നമുക്ക് നമുക്ക് എന്താ പറയാ, യൂട്യൂബ് ചതിച്ചു, നമ്മുടെ കുടുംബത്തെ വഞ്ചിച്ചു എന്നൊക്കെ. ഹലോ ഗേസ്, നിങ്ങളെ യൂട്യൂബ് ചതിച്ചു, ജോഷി ചതിച്ചു ആശാനെ എന്ന് മമ്മൂട്ടി ഒരു സിനിമയിൽ വിളിച്ചു പറയുന്നുണ്ട്. അതുപോലെ ഹലോ ഗേസ്, യൂട്യൂബ് ചതിച്ചു ആശാനെ എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാം ഓക്കെ ആകും. ഓക്കെ, ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സ് പറയുന്ന പൊട്ടത്തരങ്ങൾ ഞാൻ ഒരുപാട് വിളിച്ചു പറയുന്നുണ്ട്. ഇനിയും ഞാൻ പറയുക തന്നെ ചെയ്യും, അതിലൊന്നും ഒരു മടിയുമില്ല. അത് നമ്മളെ പേര് പറയാതെ ഞാൻ ഒരു പക്ഷെ പേര് തന്നെ എടുത്തിട്ടായിരിക്കും പലരെയും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം അവർ പറയുന്നത് മണ്ടത്തരമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഇട്ട ഒരു വീഡിയോസിനെതിരെ ഇന്നേ വരെ ഒരു വ്യക്തിയും, അതായത് ഞാൻ പറഞ്ഞ വ്യക്തികൾ, ഞാൻ പേരെടുത്ത് പറഞ്ഞ വ്യക്തികൾ, ഞാൻ ഇട്ട വീഡിയോസിന് എതിരെയായിട്ട് അയാൾ പറയുന്നത് തെറ്റാണ്, ഞാൻ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയും ഇതുവരേക്കും വന്നിട്ടില്ല. പല ആൾക്കാരും ഞാൻ പറഞ്ഞ വീഡിയോസ് ഇന്നേ വരെ ഡിലീറ്റ് ചെയ്തിട്ട് പോലുമില്ല. ഓക്കെ, അപ്പോൾ അവരോട് കൂടെ വേണ്ടിയാണ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് പുറത്തുനിന്ന് വീഡിയോസ് എടുക്കുമ്പോൾ നിങ്ങളുടെ വക കുറച്ച് മായം ചേർക്കാതെ ഞാൻ എന്താണോ ആ വീഡിയോയിൽ പറയുന്നത് അതേപോലെ പറഞ്ഞു കൊടുക്കുക. എക്സ്ട്രാ നിങ്ങൾ ഇങ്ങനെ മായം ചേർക്കുമ്പോൾ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കുറച്ച് മല്ലിയിലയും ഒക്കെ ഇടുമ്പോഴാണ് അതിൽ പ്രോബ്ലം വരുന്നത്. എന്താണോ ഇന്ന് പ്രധാനപ്പെട്ട റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചാനലുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ നിങ്ങളും പറഞ്ഞാൽ മതി. ഇത് ആർക്കാണെന്നുള്ളത് അദ്ദേഹത്തിന് കേൾക്കുമ്പോൾ മനസ്സിലാവും പ്രിയപ്പെട്ടവരെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. യൂട്യൂബിന്റെ അപ്ഡേഷനുകൾ മാറി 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 മാറിക്കൊണ്ടിരിക്കും. അത് നമുക്ക് യൂട്യൂബ് എത്രയും ഈസി ആകാൻ വേണ്ടി മാത്രമാണ്. യൂട്യൂബ് ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ യൂട്യൂബ് ചതിക്കുന്നവരല്ല. യൂട്യൂബ് നിങ്ങൾക്ക് 8ന്റെ പണിയോ 16ന്റെ പണിയോ തരുന്നവരല്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മാത്രമാണ്. യൂട്യൂബിൽ നിന്ന് മാസം 2-2.5 ലക്ഷം വാങ്ങുന്നവരെയും എനിക്കറിയാം. യൂട്യൂബിൽ നിന്ന് പ്രതിമാസം $100 വാങ്ങുന്നവരെയും എനിക്കറിയാം. യൂട്യൂബിൽ നിന്ന് 3 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 3.5 മാസത്തിലൊരിക്കൽ $100 വാങ്ങുന്നവരെയും അറിയാം. 3.5 മാസത്തിൽ അല്ലെങ്കിൽ 4 മാസത്തിനുള്ളിൽ $100 പോലും വാങ്ങാൻ പറ്റാത്തവരെ നിങ്ങൾ യൂട്യൂബിൽ നിലനിൽക്കണമോ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തരം കണ്ടന്റ് ആണ് ഇനി ഇടേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന തെറ്റെന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നും കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കണ്ടന്റിന്റെ ക്ഷാമം അല്ലെങ്കിൽ കണ്ടന്റ് അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള കണ്ടന്റ് ഇടാൻ പറ്റാത്തത്, അതൊക്കെയാണ് നിങ്ങൾക്ക് പറ്റുന്നത്. നിങ്ങൾക്ക് അറിവുള്ള, നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതായിരിക്കണം നിങ്ങൾ കണ്ടന്റ് ഇടേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് യൂട്യൂബിൽ കാലാകാലം ഒരേ ടൈപ്പിലുള്ള കണ്ടന്റുകൾ ഇട്ട് ഒരേ സ്വഭാവ ഒരേ രീതിയിൽ ഒരേ ടൈപ്പിലുള്ള കണ്ടന്റുകൾ ഇട്ട് പോയാൽ മാത്രമേ ആണ് ശരിയായ രീതിയിലുള്ള വ്യൂസ് വരാൻ സാധ്യതയുള്ളൂ. അതാണ് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞതുപോലെ കുറച്ച് അതും കുറച്ച് ഇതും അവിയൽ പരുവത്തിൽ ഇടുന്ന ചാനലുകളൊന്നും കയറി പോവാത്തത്. ഇനിയെങ്കിലും മറ്റു ചാനലുകളിൽ പോയി യാചിക്കാതിരിക്കുക.
അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു, നിങ്ങൾ എൻ്റെ ചാനലിൽ ഞാൻ പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പിന്ന് ചെയ്തതിൽ വെച്ച് വന്ന് നിങ്ങൾ സബ് ചെയ്യൂ, എന്നിട്ട് ആ വീഡിയോ കാണൂ, എന്നിട്ട് അവരുടെ വീഡിയോ നിങ്ങൾ കാണും, നിങ്ങൾ അവരുടെ വീഡിയോ കാണും, അവരുടെ കൂടെ നിങ്ങൾ പോകൂ, നിങ്ങളുടെ കൂടെ അവർ വരൂ എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ തന്ത്രങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഇതൊന്നും എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും ശരിയായ രീതിയല്ല യൂട്യൂബിന്റെ. നിങ്ങൾ വീഡിയോസ് ഇടുക, മാറി നിൽക്കുക, ബാക്കി യൂട്യൂബ് നോക്കിക്കൊള്ളും. ഓക്കെ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കാണും, അത്രേ ഉള്ളൂ. ഇത് അല്ലാതെ വെറും ഈ സബ് എന്ന് പറയുന്നത് വെറും ഒരു കൗണ്ടാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയം വരും നിങ്ങൾക്ക്. അതായത് ഒരു 100K ഉള്ള നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് ഒരു 1000 പേർ മാത്രമാണ് കാണുന്നതെങ്കിൽ ബാക്കി 99,000 സബ് എവിടെ പോയി? അത് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോ ഇത്തരത്തിൽ ദയവ് ചെയ്ത് യാചിക്കാതിരിക്കുക. പുതിയ പുതിയ ടെക്നിക്കൽ ഇനി നിങ്ങൾ അങ്ങനത്തെ പരീക്ഷിക്കാതിരിക്കുക. ഓർഗാനിക് ആയിട്ട് കണ്ടന്റുകൾ ചെയ്ത് ഓർഗാനിക് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർ, അതായത് നല്ല കണ്ടന്റുകൾ സ്വന്തം ഐഡിയയിൽ തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ യൂട്യൂബിൽ നിലനിൽപ്പുള്ളൂ. അവർക്ക് മാത്രമേ യൂട്യൂബിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്തെന്ന് വെച്ചാൽ ചില യൂട്യൂബേഴ്സ് അവരുടെ ഫാമിലിക്ക് കൊടുക്കുന്ന മോട്ടിവേഷൻ ആണ്. അവർക്കൊക്കെ മോട്ടിവേഷൻ മറ്റൊരു ചാനലൊക്കെ ഉണ്ടാവും. അവരതില് അവർക്ക് കൊടുക്കുന്ന മോട്ടിവേഷൻ ഒന്ന് രണ്ടെണ്ണൊക്കെ ഞാൻ കേട്ടു. അത് എന്താ പറയാ, അതിന്റെ ഒരു തീവ്രത. ഈ പാവം കിച്ചൺ വീഡിയോസും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് യൂട്യൂബിനെ പറ്റി ഇപ്പൊ ഈ വാച്ചിങ് അവർ കയറ്റി കൊടുക്കുക, പിന്നെ ക്യാഷ് വാങ്ങിയിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിനെ കയറ്റി കൊടുക്കുന്നൊന്നും വിഷയമല്ല എന്നറിയാവുന്ന സബ്സ്ക്രൈബേഴ്സിനോടാണ് ഇയാൾ ഈ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ പറയുന്നത്. എന്താണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ്റെ ഫാമിലിയാണ്, നിങ്ങൾ എൻ്റെ ഫാമിലിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ആ യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങൾ വരുമാനം നേടി നിങ്ങൾക്ക് വീടുണ്ടാക്കാം, ആനയുണ്ടാക്കാം, ചേനയുണ്ടാക്കാം, തോട്ടിയുണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ അടിച്ച് വിടുന്നത് കാണാം. ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ മേപോലെ ഇത് കേട്ടിട്ട് very good sir, very good sir, thank you, നിങ്ങളാണ് ഞങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും. അവരെ കമന്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ആ കമന്റ് ഒന്ന് തുറന്നു നോക്കും. ചെറിയ ഏതെങ്കിലും ചാനലുകാരായിരിക്കും, അതായത് 200 300 400 ഒക്കെ സബുള്ള ചെറിയ ചാനലുകാര്, എന്തെങ്കിലും വീട്ടമ്മമാരൊക്കെ ആയിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ ഇത് കേട്ടിട്ട്. നമ്മുടെ ജഗതി ഉണ്ടല്ലോ, എന്തെങ്കിലും കേട്ടിട്ട് ഏതരങ്ങോട്ട് ചാടി എണീറ്റ് എങ്കിൽ അല്ലെങ്കിൽ വേണ്ട നാളെ പ്രതികാരം ചെയ്യാന്ന് പറഞ്ഞൊരു സിനിമയിൽ പറയുന്നുണ്ട്. അതേപോലെയാണ് ഇയാളുടെ ചില ആൾക്കാരുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കണ്ടാൽ എന്റെ പൊന്നു യൂട്യൂബറെ ഒരു മയത്തിലൊക്കെ തള്ള്. ഇതിന്റെ സത്യാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞില്ലേ, 2.5 ലക്ഷം വാങ്ങുന്നവരുണ്ട്, മാസം 25,000 വാങ്ങുന്നവരുണ്ട്, മാസം 10,000 വാങ്ങുന്നുണ്ട്, 4 മാസത്തിലൊരിക്കലോ 5 മാസത്തിലൊരിക്കലോ $100 വാങ്ങുന്നവരുണ്ട്. അതിനപ്പുറത്തേക്ക് വർഷങ്ങളോളം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിയിട്ട് ചെറിയ ചെറിയ ഡോളറുകളും അല്ലെങ്കിൽ ചെറിയ പിന്നെ കിച്ചൺ വീഡിയോസ് പോലെയുള്ള അല്ലെങ്കിൽ ഈ പിന്നെ ബ്യൂട്ടി ടിപ്സ് പോലെയുള്ളതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോടൊക്കെ അവരുടെ കാര്യങ്ങൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് ശരിയായ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അതിന്റെ സത്യാവസ്ഥ അറിയാം. അല്ലാതെ ഇതിൽ നിന്നും ഉൾക്കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒരു സ്ത്രീ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു ലേഡി പറയുന്നുണ്ട്, എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടിക്കൊണ്ട് ഒരു വീടുണ്ടാക്കണം, അതാണ് എന്റെ ആഗ്രഹം, അത് ഇത് എന്നൊക്കെ പറയും. ഞാൻ അവരുടെ വീഡിയോസ് ഒന്ന് കയറി നോക്കി. അവര് ഇങ്ങനെ നോർമലി ഒരു എന്താ പറയാ, നമ്മുടെ അയൽവാസികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറയുന്ന പോലത്തെ ഒരു ടൈപ്പ് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടാണ് ഇടുന്നത്. അത് 1K 2K 3K ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്നും കാശ് കിട്ടി അവർ ഏത് കാലത്താണ് വീടുണ്ടാക്കുക? അപ്പൊ പ്രിയപ്പെട്ടവർ, ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഇതിൽ നിന്ന് വീടുണ്ടാക്കാൻ പറ്റുന്നവരുണ്ട്. അവരെ ഞാൻ പേരെടുത്ത് പറയുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നാണ്. ഓക്കെ, അവർക്ക് അവരുടേതായ ഒരു ഐഡിയ ഉണ്ടാവും, അവരുടേതായ ഒരു ഐഡിയോളജി ഉണ്ടാവും. അവരുടെ ആ ഒരു ഐഡിയയിലായിരിക്കും അവർ പോകുന്നത്. ഒരേ ടൈപ്പ് വീഡിയോസ് ആയിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, എന്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോസും അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒക്കെ ആയിരിക്കും പ്രിയപ്പെട്ടവരെ. അപ്പൊ കൂടുതൽ ആ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. യൂട്യൂബിന്റെ അപ്ഡേഷനുകളും കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ നല്ലതിന് യൂട്യൂബ് കുറച്ചുകൂടെ സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും യൂട്യൂബിന്റെ ന്യൂ അപ്ഡേഷനുകളും കാര്യങ്ങളും എല്ലാം വരുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുക. ഒരിക്കലും യൂട്യൂബ് നിങ്ങൾക്ക് 8ന്റെ പണിയോ 16ന്റെ പണിയോ യൂട്യൂബ് നിങ്ങളെ ചതിക്കുകയില്ല. നമ്മളില്ലെങ്കിൽ യൂട്യൂബ് ഇല്ല. ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ടവരെ, നല്ലൊരു വീഡിയോസുമായി അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും ബൈ.